ആകാശത്ത് പറക്കുന്ന വിമാനങ്ങൾക്ക് വഴിതെളിക്കുന്നത് ആരാണ്? ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിച്ചാണ് വിമാനങ്ങൾ ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തുന്നത്. അവിടെ നിന്നുള്ള സിഗ്നലുകളാണ് വിമാനത്തിന്റെ സഞ്ചാരപാതയ്ക്ക് സഹായകരമാകുന്നത്. പക്ഷേ വിമാനങ്ങളുടെ പേടി സ്വപ്നമാണ് ജി പി എസ് സ്പൂഫിംഗ് അല്ലെങ്കിൽ ജി പി എസ് hacking. എന്താണ് ജി പി എസ് സ്പൂഫിംഗ്? തെറ്റായ റേഡിയോ സിഗ്നലുകൾ അയച്ച വിമാനങ്ങളുടെ വഴി തെറ്റിക്കുന്ന രീതിയാണ് ജി പി എസ് സ്പൂഫിംഗ് അല്ലെങ്കിൽ ജാമിംഗ്. രാജ്യാന്തര സംഘർഷങ്ങളടക്കം നടക്കുന്ന മേഖലകളിൽ പ്രത്യേക ഉപകരണം പ്രയോഗിച്ച വ്യാജ സിഗ്നലുകൾ അയക്കുന്ന രീതിയുണ്ട്. സൈനിക വിമാനങ്ങളെ അടക്കം വഴിതെറ്റിക്കാനാണ് ഇത് ചെയ്യാറുള്ളത്. ഇതിൽ യാത്രാ വിമാനങ്ങളും കുടുങ്ങിപ്പോകാറുണ്ട്. വ്യാജ സിഗ്നലുകളെ യഥാർത്ഥ സിഗ്നലുകളായി വിമാനം തെറ്റിദ്ധരിക്കുകയും അത് തെറ്റായ സ്ഥലത്താണുള്ളതെന്ന് കാണിക്കുകയും ചെയ്യുന്നു. സമയം, വേഗം, ഉയരം എന്നിവ പോലും തെറ്റായിട്ടായിരിക്കും വിമാനം കണക്കുകൂട്ടുക. ജി പി എസ് സംവിധാനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി സ്പൂഫിംഗ് എന്നും സിഗ്നലുകൾ പൂർണ്ണമായും വിലക്കുന്നതിനെ ജാമിംഗ് എന്നും വിളിക്കും. സ്പൂഫിംഗ് ആണ് കൂടുതൽ അപകടകരം. തെറ്റായ സിഗ്നലാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പൈലറ്റുമാർക്ക് സമയമെടുക്കും. ലൊക്കേഷനും ഉയരവും മറ്റും തെറ്റിപ്പോകുന്ന സാഹചര്യത്തിൽ തെറ്റായ അപകട മുന്നറിയിപ്പുകളെ വിമാനങ്ങൾ നൽകാം. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിൽ ജി പി എസ് സ്പൂഫിംഗ് അല്ലെങ്കിൽ ജാമിംഗ് വൻതോതിൽ കൂടിയതായി വിമാന ട്രാക്കിംഗ് പോർട്ടലായ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ പറയുന്നു. ഇന്ത്യയിൽ നിന്നടക്കം ഗൾഫ് മേഖലയിലേക്ക് പോകുന്ന വിമാനങ്ങൾ ഈ പാതയാണ് ഉപയോഗിക്കാറുള്ളത്. സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയായിരിക്കും പറക്കുകയെന്ന് എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ പാക് അതിർത്തിയിൽ ജി പി എസ് സ്പൂഫിംഗ് വ്യാപകമാണ്. ജമ്മുവിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കഴിഞ്ഞ ദിവസം ജി പി എസ് സ്പൂഫിംഗ് ഭീഷണി മൂലം മുൻകരുതലിന്റെ ഭാഗമായി തിരികെ ഡൽഹിയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ജമ്മു വിമാനത്താവളത്തിന് മുകളിൽ നാല് തവണ വട്ടമിട്ട് പറന്ന ശേഷമാണ് ഇറങ്ങാതെ തിരികെ പറന്നത്. ജമ്മുവിൽ ലാൻഡ് ചെയ്യാനായി രണ്ടായിരത്തി ഇരുന്നൂറ് അടി വരെ വിമാനം താഴ്ത്തിയ ശേഷമായിരുന്നു മടക്കം. ഡൽഹിയിൽ തിരിച്ചെത്തിയ ശേഷം യാത്രക്കാർക്ക് മറ്റൊരു വിമാനം സജ്ജമാക്കുകയായിരുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ജി പി എസ് സ്പൂഫിംഗ് മൂന്ന് മടങ്ങ് വർദ്ധിച്ചതായി രാജ്യാന്തര വ്യോമയാന ഗതാഗത സംഘടന പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓരോ ആയിരം വിമാനങ്ങളിലും പതിനേഴ് ദശാംശം അഞ്ച് എണ്ണത്തിനാണ് ജി പി എസ് സിഗ്നൽ നഷ്ടമായതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അൻപത്തി ആറ് ദശാംശം മൂന്നായി കൂടിയെന്ന് അയാട്ടയുടെ സുരക്ഷാ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. G P S global positioning system ഉപയോഗിക്കുന്ന വിമാനങ്ങൾ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിച്ചാണ് ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തുന്നത്. രാജ്യാന്തര സംഘർഷങ്ങൾ നടക്കുന്ന മേഖലകളിൽ വ്യാജ സിഗ്നലുകൾ അയക്കുന്ന രീതിയുണ്ട്. മിലിറ്ററി വിമാനങ്ങളെ വഴിതെറ്റിക്കാനാണ് ഇത് ചെയ്യുന്നതെങ്കിലും ഇതിൽ യാത്രാ വിമാനങ്ങളും പെട്ടുപോകുന്നതാണ് പതിവ്. ഉദാഹരണത്തിന്, വളരെ ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിന്റെ മുന്നിൽ പർവ്വതമുണ്ടെന്ന തെറ്റായ മുന്നറിയിപ്പ് ലഭിക്കാം.
ലൊക്കേഷൻ തെറ്റുമ്പോൾ വ്യോമഗതാഗതം വിലക്കിയ സംഘർഷ മേഖലകളിലേക്ക് വിമാനങ്ങൾ അറിയാതെ കയറാനുമിടയുണ്ട്. ഈ പ്രശ്നം നേരിടാനുള്ള നാവിഗേഷൻ സാങ്കേതിക വിദ്യകൾ ആവശ്യമാണെന്നാണ് അയാട്ട പറയുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിൽ ജി പി എസ് സ്പൂഫിംഗ് വൻതോതിൽ കൂടിയതായി വിമാന ട്രാക്കിംഗ് പോർട്ടലായ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നടക്കം ഗൾഫ് മേഖലയിലേക്ക് പോകുന്ന വിമാനങ്ങൾ ഈ പാതയാണ് ഉപയോഗിക്കാറുള്ളത്. സംഘർഷത്തിന് പിന്നാലെ പേർഷ്യൻ കടലിടുക്കിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയായിരിക്കും പറക്കുകയെന്ന് എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസമാണ് അറിയിച്ചത്.